കണിച്ചുകുളങ്ങര ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് സേവാഭാരതി മാരാരിക്കുളം വടക്ക് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അന്നദാനവും കുടിവെള്ള വിതരണവും നടത്തി. മാരാരിക്കുളം വടക്ക് സേവാഭാരതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അന്നദാനവും കുടിവെള്ള വിതരണവും നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. സേവാഭാരതി ആലപ്പുഴ ജില്ലാ സംഘടനാ സെക്രട്ടറി ജയകൃഷ്ണൻ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഷാജി പി, മാരാരിക്കുളം വടക്ക് സെക്രട്ടറി ഉഷാർ, പ്രസിഡന്റ് പത്മകുമാർ, മീഡിയ കോർഡിനേറ്റർ ഹരീഷൻ എസ് പി എന്നിവർ പങ്കെടുത്തു. ഉത്സവം കഴിയുന്നതുവരെ സേവാഭാരതിയുടെ മൂന്ന് ആംബുലൻസ് സേവനവും ക്ഷേത്രത്തിലുണ്ടാകും.
സേവാഭാരതി മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് പട്ടംതാലം ചാർത്തിയ ദിവസം മുതൽ സൗജന്യമായിട്ടുള്ള ആംബുലൻസ് സർവീസും അതോടൊപ്പം തന്നെ സൗജന്യ കുടിവെള്ള വിതരണവും നടത്തുകയാണ്. ക- കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് മുതൽ എല്ലാ ദിവസവും ഉത്സവം സമാപിക്കുന്ന ദിവസം വരെ നമ്മൾ സൗജന്യമായിട്ട്, അതായത് മറ്റുള്ള ആംബുലൻസ് സർവീസ് കൂടല്ല, നമ്മൾ പൈസ രോഗികളോട് പൈസ മേടിക്കാതെ സൗജന്യമായിട്ട് എല്ലാ കാര്യങ്ങളും സേവാഭാരതി തന്നെയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും സൗജന്യമായിട്ടുള്ള കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് വരുന്ന ഭക്തജനങ്ങൾക്കുള്ള എല്ലാവർക്കുമുള്ള അന്നദാനം, അതും സേവാഭാരതി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഈ അവസാന ദിവസം വരെയുള്ള എല്ലാ സേവന പ്രവർത്തനങ്ങളിലും സേ- സേവാഭാരതി മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ഈ പ്രവർത്തനങ്ങൾ ചെയ്യും.